ഞങ്ങളുടെ ഫാമിലുള്ള മീനുകളുടെ കുറേ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ അലങ്കാര മത്സ്യങ്ങളുണ്ട്, അതുപോലെ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന തിലോപ്പി, വരാൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് കാണിക്കാത്തൊരു കുളമുണ്ട്. ആ കുളത്തിൽ കുറച്ച് മീനാന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാ വാ, ഇതാണ് ആ കുളം കേട്ടോ. ഇത് നമ്മൾ തൊഴുത്ത് കഴുകാനൊക്കെ ആയിട്ട് വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു ടാങ്കാണ്. കുളമായിട്ട് പറയില്ല, ടാങ്കാന്ന് പറയാം. അപ്പൊ ഇതാ റിങ് വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത ടാങ്ക്. അപ്പൊ ഇതിൽ കണ്ടോ നല്ല അടിപൊളി കുറച്ച് മീനുകളുണ്ട്. അപ്പൊ ഇതിൽ വെള്ളം കുറവാണ്. അപ്പൊ ഞാനിപ്പോ തൊഴുത്ത് കഴുകാൻ വന്നപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് നിങ്ങളൊന്ന് കാണിക്കാൻ വെച്ചത്. മറ്റേ എല്ലാ സമയത്തും വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഇതിൽ നല്ല വെള്ളം. ഇതാ നമ്മളെ മീനുകൾ വരുന്ന മുകളിൽ നല്ല ഭംഗിയുണ്ട്. ഇത് SK gold ഉണ്ട്, അതുപോലെ തന്നെ ടിൻഫോയിൽ ഉണ്ട്, ഷാർക്കിന്റെ ഒരു മീൻ. ഇതിലൊക്കെ കണ്ടോ ഓരോ മീനുകളും അവിടെ കണ്ടോ ഗൗരാമി. ഇത് ഈ മീനുകൾ ഇട്ടതിന് രസമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പെറ്റ് ഷോപ്പ് ഉണ്ടല്ലോ, നമ്മുടെ പെറ്റ് ഷോപ്പിൽ നമ്മൾ പെയറൊക്കെ കൊടുത്ത് ബാക്കി വരുന്ന മീനുകൾ വരും. ഒരു അക്വേറിയത്തിൽ ഒന്നോ രണ്ടോ മീനൊക്കെ ബാക്കി വരുന്ന സമയത്ത് അവരെ ഞാൻ എടുത്ത് ചെയ്യും, ഇങ്ങനെ ടാങ്കുകളിൽ കൊണ്ടിടും. അപ്പൊ ഇത് നല്ല ഓക്സിജൻ എപ്പോഴും കിട്ടുന്ന നല്ല എപ്പോഴും എന്താ വെച്ചാൽ നമ്മൾ തൊഴുത്ത് കഴുകുമ്പോൾ 2000 ലിറ്ററോളം വെള്ളം നമ്മൾ ഇതിൽ നിന്ന് എടുക്കും. തിരിച്ച് രാവിലെ വീണ്ടും അതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഫുള്ളായിട്ട് നിറയ്ക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ മീനുകളെ കറക്റ്റ് കാണിക്കാൻ പറ്റാവുന്ന ഇതിലെ. അപ്പൊ എപ്പോഴും നല്ല ഓക്സിജൻ ഉള്ള വെള്ളമായിരിക്കും, അവർക്ക് നല്ല ഫ്രഷ് വാട്ടർ കിട്ടുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ കുറച്ച് കൊണ്ടിട്ട് അങ്ങനെ പെട്ടെന്ന് വലുതായിട്ട് മീനുകൾ ചെറിയ മീനുകളെ കൊണ്ടിട്ട് എന്താ SK gold ഒക്കെ ഉണ്ടല്ലേ, അത് വലിയ SK ഗോൾഡാണ്. അപ്പൊ ഞാൻ അതിലൊന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അവരൊക്കെ പിടിക്കുന്ന നെറ്റ് ഇതാട്ടോ. നമ്മളെ പ്രഷർ വാഷർ കണ്ടില്ലേ, പ്രഷർ വാഷറും ഇതിൽ തൊഴുത്ത് ഞാൻ ഉപയോഗിക്കുന്ന പ്രഷർ വാഷറും ഉണ്ട്. പ്രഷർ വാഷർ നമ്മളെല്ലാം ആടിന്റെ ഷെഡൊക്കെ ക്ലീൻ ചെയ്യും. നമ്മൾ പുൽത്തൊട്ടിയൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്ത് ഈ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പൊ അതുപോലെ ഇതാ 1/2 HP motor ഉണ്ട്. നമ്മൾ ചാണകമൊക്കെ പെട്ടെന്ന് നമുക്ക് തൊഴുത്ത് തള്ളി നീക്കാനൊക്കെ മോട്ടർ വേണം. ഈ അതുകൊണ്ടാണ് 1/2 HP മോട്ടറും വെച്ചിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള വെച്ചിട്ടൊക്കെ ഉള്ളത് ഈ ടാങ്കിന്. അപ്പോൾ ഇതിനെപ്പോഴും ഞാൻ പറഞ്ഞില്ല ഫുൾ ടൈം വെള്ളമായിരിക്കും, അതുകൊണ്ടാണ് മീനുകളെ കാണാത്തത്. അപ്പൊ ഞാനൊന്ന് അതൊക്കെ ഇറങ്ങട്ടെ. പിന്നെ ഇതിൽ മീനുകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ഷോപ്പിൽ ബാക്കി വരുന്ന ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സെയിൽ ചെയ്തിട്ട് ബാക്കി വരുന്ന മീനുകളെ ഇതിലിടും. പക്ഷെ ഫാമിൽ നമ്മൾ മീനുകളൊക്കെ വാങ്ങിക്കാൻ ആളുകൾ വരുമ്പോൾ ഇവരെ ഭംഗി കണ്ടിട്ട് ഇതിൽ നിന്ന് മീനുകളെ വിൽക്കും. അപ്പൊ നമുക്ക് ചെറിയ മീനായി കിട്ടത് ഒരു 4-5 മാസം കൊണ്ടൊക്കെ, ഇതിപ്പോ ഒരു 6 മാസത്തിന്റെ അടുത്തായിട്ട് മീനുകൾ 6 മാസം കൊണ്ടൊക്കെ മീനുകൾ വന്ന് വളർച്ച ഉണ്ടല്ലേ. വലിയ ഫീഡും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, നമ്മൾ തിലോപ്പിക്ക് കൊടുക്കുന്ന പെല്ലറ്റ് മാത്രം കുറച്ച് ഇട്ട് കൊടുക്കും. അത് കഴിച്ചിട്ടാണ് ഇവരിങ്ങനെ വളർന്നത്. അപ്പൊ അക്വേറിയത്തിനെക്കാട്ടിയൊക്കെ എത്രയും നല്ലത് ഇങ്ങനെ മീൻ വളർത്തുന്നത് കേട്ടോ. SK ഗോൾഡൊക്കെ ഇത്ര വലുപ്പം ഞാൻ പിടിച്ച് കാണിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് വലുപ്പം അറിയുള്ളൂ. കാർപ്പല്ലത് എന്തായാലും ഇത് കാർപ്പാന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് SK gold ആണത്. അപ്പൊ അങ്ങനെ മീനുകളെ നല്ല ഇറക്കി ഇത് വിൽക്കൂട്ടോ. എന്ന് വെച്ചാൽ ഇതിന് മോഹവില കേട്ടോ ഇതിത്തെ മീനുകൾക്ക്. എന്ന് വെച്ചാൽ കാണുന്ന ഭംഗി കൊണ്ട് ആളുകളൊന്ന് വാങ്ങിക്കുമ്പോൾ ഗപ്പി വാങ്ങിക്കാൻ വരുന്നവരൊക്കെ ഇങ്ങനെ വരുമ്പോ ഈ ടാങ്കിൽ കാണുമ്പോ അപ്പൊ പെട്ടെന്ന് വന്നാൽ പിടിക്കാൻ പറ്റില്ല. ഞാൻ പറയും നിങ്ങൾ പിന്നെ ഞങ്ങൾ ഇതുപോലെ വെള്ളം കുറയുന്ന സമയത്ത് വരണം എന്നറിയും. പെട്ടെന്ന് വന്നിട്ട് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് മീനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പിടിച്ചു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഈ നെറ്റൊക്കെ ഇതിനോട് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് മീൻ പിടിച്ച നെറ്റാണ്. ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര അങ്ങനെ കലങ്ങൂല, എന്നാലും ഈ ഇലകൾ കണ്ടില്ലേ, ഇതിന്റെ അടുത്ത് തന്നെ ഒരു കൊക്കോമാരുണ്ട്, കാപ്പിയുടെ ഇലക്കുണ്ട്. അതങ്ങനെ അത് ഞാൻ പിന്നെ കുറച്ച് നാച്ചുറൽ ആയിട്ട് ഇവർക്ക് തീറ്റയൊക്കെ കിട്ടുന്ന വെച്ചാൽ അങ്ങനെ വെട്ടിക്കളയാവുന്നതാണ്. അതുകൊണ്ട് അതിന്റെ മുകളിൽ നെറ്റ് ഇടാത്തത്. അപ്പം ഇതിങ്ങനെ വീണ് കിടക്കുന്നൊക്കെ ഒന്ന് എടുത്തിടാം.
അപ്പൊ അവര് നമ്മളായിട്ട് അല്ല ഇണങ്ങി ഇപ്പൊ കൊടുക്കാനും തോന്നുന്നില്ല. അവര് ഫീഡൊക്കെ കൊടുക്കുമ്പോ കറക്റ്റ് മുകളിൽ വരും. ഞാൻ ഇറങ്ങിയത് കൊണ്ട് ഇനിയിപ്പൊ അതാണ് തീറ്റ കൊടുക്കാത്തത്. ഇറങ്ങി കഴിയുമ്പോൾ നമ്മള് ഫീഡ് കൊടുത്ത് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അവന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് തീറ്റ കൊടുക്കാതെ തന്നെ ഇറങ്ങിയത്. കിട്ടുമോ നോക്കട്ടെ. ടിൻഫോയിൽ നല്ല സ്പീഡുള്ള മീനാണ്. ടിൻഫോയിലിന് ആദ്യം പിടിക്കുന്നത് ഇതാ ടിൻഫോയിൽ. ഇതിന് ഒരു ഷോപ്പിൽ കൊടുത്തിട്ട് ചെറിയ ടിൻഫോയിലായിരുന്നു, ബാക്കിയൊക്കെ കൊടുത്തിട്ട് കിടക്കുന്നുണ്ട് ടിൻഫോയിൽ. നമുക്ക് ഇവരൊരു വേണമെങ്കിൽ കുറച്ച് എല്ലാത്തിനും പിടിച്ച് കാണിക്കാൻ ഒരു ബേസണിൽ ഇടാം. ഞാൻ അതിലൊന്ന് വെള്ളം നിറക്കട്ടെ കേട്ടോ. ഇപ്പൊ ഞാൻ ഇറങ്ങിയത് കൊണ്ട് ഇവരിങ്ങനെ വെള്ളമൊക്കെ കലങ്ങുന്നതുകൊണ്ട് മീനെ കറക്റ്റ് കാണില്ല. അതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇതിലിടുന്നത്. വേഗം നെറ്റൊക്കെ കീറി. ടിൻഫോയിൽ പറയുന്നത് ഭയങ്കര സ്പീഡുള്ള മീനാ. നെറ്റ് കീറിട്ടോ, നെറ്റ് ഇത് അത്രയും ഓളാക്കിയത് ടിൻഫോയിൽ. അതിനധികം നിൽക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ച് വീതിയുള്ള മീനാ. വേഗം പിടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് തന്നെ വിടാം. പിന്നെ പിടിക്കാനിതൊന്നുമല്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും മീൻ്റെ ഇത് പോകും. അതാ SK gold. അങ്ങനെ പിടിക്കണമെങ്കിൽ ഇതിനുള്ളതേ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് ഇവർ ഓടും, പെട്ടെന്ന് പോവും. അതാ ഇത് ചെറിയ SK gold ആണ്. ഒരു മെയിൽ ഇതിന് ഹോൾ ഉള്ളതുകൊണ്ട് നല്ല കോമഡി. ഇവിടെ കെട്ടട്ടോ. ടിൻഫോയിലാണ് ഈ വലയും പൊളിച്ച് നെറ്റ് പൊളിച്ച് ഇത്രയും ദിവസം പൊട്ടിക്കാത്ത നെറ്റ്. നെറ്റ് നമ്മൾ ഷോപ്പിലുണ്ട് കേട്ടോ, വേറെ കൊണ്ടുവരാം. ഇത് കുറേ ദിവസം വെയിലൊക്കെ തട്ടിയിട്ട് ദ്രവിച്ചു പോയിട്ടുണ്ട് നെറ്റ്. SK gold main കണ്ടോ, SK gold അധികം നല്ല പിടയ്ക്കലാണ് ഇവര്. SK gold തിരിച്ചൊന്ന് ഈ ബേസണിൽ ഇട്ടേക്കാം. ഇനി ഇതാ കുറച്ചുകൂടെ വെള്ളം വേണമല്ലോ ബേസണിൽ. ഇവരൊക്കെ ചെരിഞ്ഞാ നിൽക്കുന്നത് വലിയ മീനുകളായതുകൊണ്ട്. വേറൊരു കോമഡി, ഞങ്ങള് ഫസ്റ്റ് ആ വീഡിയോ എടുത്തപ്പോ കാണിച്ച് കുറെ പുള്ളിപ്പരലുണ്ട് ചെറിയതാ, അങ്ങനെ കാണാൻ ഇപ്പൊ കലങ്ങിയതോട് കാണുന്ന അവിടെയൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ ഇട്ട മീനല്ല കേട്ടോ. പുള്ളിപ്പരലും കുറച്ച് തിലോപ്പിയും വന്നിട്ടുണ്ട്. 3 തിലോപ്പിയും കാണുന്നുണ്ട്. ഇത് സംഭവം രണ്ട് ഇതിൽ വരാനുള്ള രണ്ട് സാധ്യതകൾ. ഒന്ന്, നമ്മൾ ഈ കുളത്തിൽ ചിലപ്പോൾ തിലോപ്പി ഒക്കെ പിടിച്ച സമയത്ത് പയ്യന്മാരാരെങ്കിലും ചെറുതിനെ കൊണ്ടിട്ടില്ല, തിലോപ്പി വരാൻ അങ്ങനെ ചാൻസ് ഉള്ളൂ. പക്ഷെ ഈ പുള്ളിപ്പരൽ വന്നിട്ടുള്ളത് പുഴയിൽ നമ്മൾ വേനലിൽ നമ്മൾ എന്ത് ചെയ്യും, 5 HP വലിയ മോട്ടോർ ഉപയോഗിച്ചാണ് ഈ ടാങ്ക് നിറയ്ക്കുക. നമ്മുടെ വീട്ടിൽ അങ്ങനെ കിണറിലെ വെള്ളം ഉണ്ടാവില്ല. അപ്പൊ ആ വെള്ളത്തിലൂടെ ഇതിന്റെ പമ്പിന്റെ ഉള്ളിലൂടെ വന്നിട്ട് ഇങ്ങനെ പൈപ്പിലൂടെ വന്നിട്ട് ചാടി മീനുകളാട്ടത്. അങ്ങനെ വന്ന ചെറിയ പുള്ളിപ്പരതാ. ഇതൊന്നും ഇതിലിട്ടതല്ല. ഇത് പുഴയിലുണ്ടാ നല്ല ഭംഗി, അത് കൂട്ടായിട്ട് നടക്കും പുള്ളിപ്പരല്. ഞങ്ങൾ പുള്ളിപ്പരലെന്ന് പറയാനേ വേറെ എന്താ പേര് പറയാന്നുള്ളതാ. SK gold. അതാ ഞാൻ പറഞ്ഞില്ല, 6 മാസത്തിന് അടുത്തായിട്ടുള്ള നമ്മൾ മഴ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഷോപ്പിൽ മീൻ ഇറക്കിയപ്പോ ബാക്കി വന്നതിൽ കൊണ്ടിട്ട മീനുകളാണ്. ഇപ്പൊ കണ്ടില്ലേ, മഴ പോകുമ്പോഴത്തേക്ക് മീനുകൾ സെറ്റായി, ഇത്ര വലുപ്പമായി. ഇത് അക്വേറിയത്തിലാണ് ഇപ്പോഴും ചെറുതായിരിക്കും. പെയറിന് ഇതിനെ വില പറയല്ല, ഇത് പെയറിന് നമ്മൾ ആകെ 50 രൂപയ്ക്ക് ഒരു മീനിന് 25 രൂപ വരുന്ന കണ്ടീഷനിലുള്ള SK gold ആയിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ വിൽക്കുന്ന വില, ഹോൾസെയിൽ കിട്ടുന്ന അതിലും കുറവാണ്. ഞങ്ങൾ വിൽക്കുന്ന വില 50 രൂപയ്ക്ക് കൊടുക്കുന്ന ചെറിയ SK gold ആണ്. ഇപ്പൊ നോക്കി നല്ല മോഹ വിലയ്ക്ക് വിൽക്കാനുള്ള അത്ര വലുപ്പമായി. അതുപോലെ വന്നതാണ് ഇതാ ഒരു ഷാർക്ക്. ഷാർക്ക് നമ്മൾ പേരിന് 80-ന് കൊടുത്ത ചെറിയ ഷാർക്കാണ്. ഇപ്പൊ നോക്കി ഷാർക്ക് വലുതായത്. നമ്മൾ ആസാം വാള അല്ല കേട്ടോ, ഷാർക്കാണ്.
ഷാർക്ക്. പിന്നെ ഉള്ളത് ഒരു ഗൗരാമി ഉണ്ട്. അതാണ് ഷാർക്കും ഗൗരാമിക്കും ഒരു പീസായി പോയി. നമുക്ക് ഇങ്ങനെ കൊടുത്തുമ്പോൾ ബാക്കി വരുമ്പോൾ ഒന്നായി പോയതാണ്. SK പിന്നെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ടിൻഫോയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതുപോലെ വന്നപ്പോ ഒരാള് ഇത്ര ഇത്ര വലുപ്പമായിട്ടില്ല, കൊടുന്ന ഉടനെ തന്നെ ഒരാൾക്ക് ഒരു ടിൻഫോയിൽ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇത് ടാങ്കിന് പിടിച്ചിട്ട് അവര് ഒരു പേര് ഒന്ന് ചത്തുപോയി എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞിട്ട് പേരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. അല്ല, അതൊക്കെ ചെറിയ ടിൻഫോയിലായിരുന്നു. ഇത് നമ്മളെ ഗൗര. ഗൗര. ഇത്രയും മീനെ ഞാൻ ഇങ്ങനെ ഇതിലിപ്പോ ഇങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് പറഞ്ഞിട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളത് നാച്ചുറൽ ആയിട്ട് ഇതിൽ വന്ന മീനുകളാണ്. അതിൽ തിലോപ്പി ഞാൻ പറഞ്ഞല്ലോ, നമ്മള് നിതിനോ ഇവരാരെങ്കിലും പയ്യന്മാരൊക്കെ നമ്മളെ തിലോപ്പി കുഞ്ഞുങ്ങളൊക്കെ നല്ല വലിയ മീനുകളെ പിടിച്ച സമയത്ത് ചെറുത് കണ്ടിട്ട് ഇനി എന്നോട് പറയാതെ ഇട്ട് അങ്ങനെ വലുതായതായിരിക്കും. പിന്നെ എന്നുള്ളതാണ് പുള്ളിപ്പല്ല്. തിലോപ്പി ഇതാ, തിലോപ്പി വലുതായിട്ടോ, തിലോപ്പി കുഞ്ഞൊന്നല്ല, തിലോപ്പി ഇതാ. അങ്ങനെ അയ്യോ തിലോപ്പി ഇട്ടപ്പോ കുറച്ച് ഭയങ്കര പടക്കലായി. അപ്പൊ ആദ്യം മീനുകളെ കാണിച്ചിട്ടാ തിലോപ്പിനെ അങ്ങോട്ട് തന്നെ വിടേണ്ടി വരുന്നു. തിലോപ്പി ഒന്നിനെ പിടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ മീനുകൾ. അപ്പൊ SK ഗോൾഡിനൊക്കെ നല്ല മോഹവില തരാൻ ആവശ്യമുള്ളവരൊക്കെ നമ്മളെ ഫാമിൽ നിന്ന് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വാങ്ങിക്കുന്നതാ. SK gold ഉണ്ട്, ഒരു ഷാർക്ക് ഉണ്ട്. ഇതാ ടിൻഫോയിൽ നോക്കി. ടിൻഫോയിൽ നല്ല മീനാണ്. ടിൻഫോയിൽ നമ്മൾ കറക്റ്റ് കാണിച്ചു. ടിൻഫോയിൽ ഇങ്ങനെ കണ്ട നമ്മളെ ചെമ്പല്ലി എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അക്വേറിയത്തിൽ ഇട്ടാൽ നല്ല സൂപ്പർ മീനാണ് ടിൻഫോയിൽ. ടിൻഫോയിലിന്റെ ഗുണം എന്താ വെച്ചാൽ മറ്റ് മീനുകളെ വേസ്റ്റ് നല്ല കഴിക്കും. അതുകൊണ്ട് നല്ല ക്ലീൻ ആയിരിക്കും. നമ്മള് ഷോപ്പിലെ ഫ്രണ്ടിലെ അക്വേറിയത്തിലൊക്കെ ഷോയ്ക്ക് ഇട്ടിട്ടുണ്ട് വലിയ ടിൻഫോയിൽ. അത് ഇത്ര തന്നെ ഉണ്ട് ആ ടിൻഫോയിൽ. അതിൽ 3 ടിൻഫോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗി. ഓസ്കാറും ഇട്ടിട്ടുണ്ട്. ഈ ഓസ്കാറിന്റെ വേസ്റ്റ് ഒക്കെ കഴിച്ച് നല്ല ഡിസ്പ്ലേയിൽ വെച്ച അക്വേറിയത്തിൽ അതാണുള്ളത്. ഇതാ 2 തിലോപ്പിയും കൂടെ ഉണ്ട്. രണ്ടല്ല 3 തിലോപ്പി ഉണ്ട് കേട്ടോ. തിലോപ്പി ഇത്രയൊക്കെ ഇതിലുള്ളത് ഇപ്പോഴാട്ടോ കാണുന്നത്. വെള്ളം ഇങ്ങനെ കുറഞ്ഞപ്പോ തിലോപ്പി പിന്നെ വേഗം ഒളി, ഞാൻ പിടിക്കാൻ കിട്ടുന്നില്ല. എന്തായാലും കാണുന്ന തിലോപ്പി നമ്മളിപ്പോഴും കാണിക്കുന്നില്ല വീഡിയോയിൽ. ഇതാണ് നമ്മളെ വെറൈറ്റി മീനുകൾ. പിന്നെ പുള്ളിപ്പരലുകൾ എന്തായാലും കിട്ടൂല. പുള്ളിപ്പരലൊക്കെ ഒളിച്ചു കണ്ടില്ലേ, വെള്ളം ആളെ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ ഒളിക്കും. അപ്പൊ സംഭവം എത്രയാണ് എന്താ വെച്ചാൽ നമ്മള് കുളത്തിലും ഇങ്ങനത്തെ ടാങ്കിലൊക്കെ ഇട്ടാൽ മീനുകൾ ഇങ്ങനെ വലുതാവുന്നു കാണിക്കാനായിട്ട് ഞാൻ ഒന്നാമത് വീഡിയോ ചെയ്തത്. നമ്മളിതിന് മുകളിലെടുത്തൊന്ന് കാണിച്ചു തരാം. തിലോപ്പിനെ കയറിയപ്പോ അങ്ങോട്ട് തന്നെ ഇട്ടു കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര പിടക്കല്. ഇവരെ കാണിച്ചു തരുന്നുണ്ടോ SK ഗോൾഡൊക്കെ ഇത്ര പോകുന്ന SK ഗോൾഡൊക്കെ ഇത്ര വലുപ്പായി എന്ന് പറഞ്ഞാൽ നോക്ക്. SK gold നല്ല ഭംഗിയുള്ള SK gold തെറിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇൻഫോയിലിനെ ചിലപ്പോൾ അവിടുന്ന് കറക്റ്റ് മനസ്സിലാവില്ല. ഇൻഫോയിൽ അയ്യോ ചാടുന്നു പിടിച്ചാണ്. ഗൗരനെ പിന്നെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അതാ ഗൗര അവരെല്ലാം അടങ്ങി കിടന്നിരുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. വേറെ ടാങ്കിൽ ഇടും. പിന്നെ ഷാർക്ക്, നമ്മൾ ആസാം വാളി ഷാർക്കും എല്ലാവർക്കും മാറിപ്പോവും. ഇതാ രണ്ടും രണ്ട് തന്നെ കേട്ടോ. രണ്ടായിട്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാവില്ല. ആസാം വാളയ്ക്ക് ഇവിടെ റെഡ് നിറത്തിലുള്ള മുള്ളല ചിറകിന്റെ അടിഭാഗം റെഡ് ഒക്കെ ആയിരിക്കും. ഇത് കണ്ടോ, നല്ല സൈഡായിട്ട് എന്താ ഷാർക്കൊക്കെ നല്ല കടുപ്പം കണ്ടില്ല നിറം. ഇങ്ങനെ കുളത്തിലിട്ടാൽ വേറെ ഗുണം വെച്ചാൽ ഇതിനിടയ്ക്ക് ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഗോൾഡ് ഫിഷ് ഒക്കെ ഇത്ര വലിയ ഗോൾഡ് ആയിരുന്നു. അതൊക്കെ അതായത് പേരിന് ഞാൻ പറഞ്ഞില്ലേ, പേരിന് എത്ര നമുക്ക് ഇത്ര 15 രൂപയ്ക്കായിട്ട് പീസിന് വന്ന ഗോൾഡ് ഫിഷ് നമ്മൾ 30-ന് വിറ്റുകൊണ്ടിരിക്കുന്ന ഗോൾഡ് ഫിഷിന് ഇതുപോലെ കൊണ്ടിട്ടിട്ട് ഒരു ഇത്ര ആയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പിന്നെ വിറ്റത് 250 റുപ്യൊക്കെ പീസിന് വിറ്റത്. അത് ഞാൻ പറയാൻ കാരണം നിങ്ങൾക്കും ചെയ്യാം ഇതുപോലെ പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ടും ഒക്കെ ഇങ്ങനെ വളർത്തി ഇതിനെ കുളത്തിലിട്ടാൽ നല്ല രീതിയിൽ വളർന്നു കിട്ടും, പെട്ടെന്ന് വളർച്ച കിട്ടും ചെയ്യും. നല്ല ഇവരെ കളർ മാക്സിമം കിട്ടും. നമ്മൾ അക്വേറിയത്തിൽ ഇട്ടാലൊന്നും ഇങ്ങനെ കളർ വരില്ല. കണ്ടില്ലേ, എല്ലാത്തിനും ഒരു ഡോട്ട് ആണെങ്കിൽ പോലും ആ ഡോട്ടൊക്കെ നല്ല കറക്റ്റിൽ വരും. പിന്നെ നല്ല ഇണങ്ങും മീനുകൾ നമ്മളായിട്ട് ഇങ്ങനെ ഫീഡൊക്കെ കൊടുത്ത് സെറ്റ് ആകുമ്പോൾ നല്ല ഇണങ്ങും നമ്മളായിട്ട്. അങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മീനിടുമ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ആദ്യം കൊടുത്ത് കുറച്ച് കാർപ്പിനും കൊടുത്തു. മഴേന്റെ മുന്നേ കാർപ്പും SK ഗോൾഡും ഉണ്ടായിരുന്നു. ചെറിയ SK gold വലിയൊരു കാർപ്പൊക്കെ ഞങ്ങൾ പീസിന് നമ്മൾ കൊടുത്തത് 250-300 രൂപയ്ക്ക് വെച്ചിട്ട് കാർപ്പിനെ കൊടുത്തു. നല്ല കാർപ്പ് വന്നിരുന്നു. അതൊക്കെ ചെറിയ കാർപ്പ് 25-30 രൂപയ്ക്കാണ് പേരിന് കൊടുക്കുന്നത്. അങ്ങനത്തെ കാർപ്പുകളൊക്കെ നമ്മളിതിലെ കൊടുത്തു. ബാക്കി വന്നത് കാർപ്പൊക്കെ ഇനി ഒരു ഗ്യാങ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ. അങ്ങനെ പുതിയ സ്റ്റോക്ക് വരുമ്പോഴും ഒരു അക്വരത്തിൽ ഞാനേ ഈ പൈപ്പ് തിരിച്ചിട്ട് അതാ ഇതിലാണ് ഇത് കണ്ടല്ലോ. നമുക്ക് രണ്ട് സിസ്റ്റം ഉണ്ട്. നമ്മുടെ ടാങ്കിലെ വെള്ളമാണെങ്കിൽ നിറയ്ക്കുന്നതാണെങ്കിൽ ഇതുപോലെ അങ്ങനെ തുറന്ന് വെച്ച് കൊടുത്താൽ വേനലിൽ ഇങ്ങനെ പറ്റൂല, വേനൽ നമ്മുടെ കിണറിൽ അത്ര വെള്ളം ഉണ്ടാവില്ല, എല്ലാത്തിനും വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ വലിയ മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് നിറക്കും. അല്ലാത്ത സമയത്ത് ഇതാ ഇറവെള്ളം നേരെ നമ്മുടെ തൊഴുത്തിന്റെ ഈ സൈഡിലോട്ടുള്ള ഇറവെള്ളം നേരെ വന്നിട്ട് ചാടുന്ന തീറ്റ. മഴക്കാലത്ത് അപ്പോൾ ഇങ്ങനെ നിറയ്ക്കാൻ ഇറവെള്ളം തന്നെ ഉണ്ടാവും. ഇനി ഇറവെള്ളം വന്നു കഴിഞ്ഞാൽ ഈ ഇലകളൊക്കെ വരുന്നതുകൊണ്ട് ഇതിന്റെ വെള്ളം ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും. നമ്മൾ കുടിക്കാനൊന്നും ഉപയോഗിക്കുന്ന വെള്ളമല്ലല്ലോ, തൊഴുത്ത് കഴുകാനല്ലേ. അതുകൊണ്ട് മീനുകളെ കാണില്ല. ഇപ്പൊ 2 ദിവസമായിട്ട് വെയിൽ വന്നപ്പം മഴ ഇല്ലാത്ത നമ്മൾ ടാങ്കിലെ വെള്ളം ഇങ്ങനെ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് നല്ല ക്ലിയർ വന്നത് വെള്ളം, മീനുകളെ കാണാനൊക്കെ. ഇനിയിപ്പോ ഒന്ന് കലങ്ങും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ദാ മീൻ ആവശ്യമുണ്ടെങ്കിൽ ഫാമിൽ വന്നാൽ മതി കേട്ടോ. കൊടുക്കാണ്ട് നമ്മളത് ഇപ്പൊ ഉള്ള ഈ മീനുകളെ കൊടുക്കാണ്ട്, അതല്ലാതെ നമുക്ക് ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗപ്പിയും റാറ്റിയൊക്കെ കൊടുക്കാണ്ട്. ഇപ്പൊ കുറച്ച് വലിയ മീനുകളായിട്ട് ഇപ്പൊ കൊടുക്കാനുള്ള ഇതാണ് അലങ്കാര മത്സ്യത്തില്. വേറെ നമ്മളെ ഷോപ്പിലൊക്കെ മീനുകൾ ഇപ്പൊ വീണ്ടും സ്റ്റോക്ക് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അത് വേറെ. ഈ മീനിന് കുറച്ചും കൂടെ എന്താ ചെയ്യുക, നമ്മളിവിടെ സെറ്റായ മീനാണ്. നമ്മൾ ചെന്നൈയിൽ നിന്ന് ഇവിടുന്ന് വന്നോന്നല്ലോ, ചെറിയ മീനെ കൊടുന്ന് ഇവിടെ സെറ്റാക്കിയെടുത്ത മീനാണ്. അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്തു നോക്കുക. അപ്പൊ ആദ്യം പിടിച്ചിട്ടപ്പോ നല്ല പിടച്ചെങ്കിൽ ഇപ്പൊ നമുക്ക് ടാങ്കിലും അക്വേറിയത്തിലൊക്കെ നടക്കുന്നതിന് കൂളായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇവരെ നമ്മൾ ഈ ടാങ്കിൽ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പിടിച്ച് പുറത്തേക്ക് ഇങ്ങനെ ബേസിലൊക്കെ ആക്കി വെക്കുന്നത്. ഇതങ്ങനെ വെള്ളം മാറ്റേണ്ടി ഒന്നും വരില്ലല്ലോ, ഫുള്ള് നല്ല വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പം ഇവരെ എല്ലാം ഇറക്കാം. അപ്പൊ എല്ലാവർക്കും ഇതുപോലൊക്കെ ചെയ്തു നോക്കാം. ചെറിയൊരു കുളം മതി കേട്ടോ. ചെറിയൊരു കുളം ഉണ്ടെങ്കിൽ, ചെറിയ കുളമോ ടാങ്കോ എന്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മീനുകളെ സെറ്റാക്കി എടുത്താൽ നല്ല ചെറിയ മീനുകളെ കൊടുന്ന് ഇതുപോലെ നല്ല വലുപ്പത്തിലാക്കി എടുക്കാം. എല്ലാവർക്കും ചെയ്തിട്ട് സിമ്പിളാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ഗുണം എന്താ വെച്ചാൽ തീറ്റച്ചെലവ് വളരെ കുറവാട്ടോ. നമ്മൾ അക്വേറിയത്തിലൊക്കെ മീനിടുമ്പോൾ എത്ര ഫീഡ് കൊടുക്കണം, അതുപോലെ തന്നെ വേറെ എങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫീഡ് കൊടുക്കണം. ഇതിലാകുമ്പോൾ നാച്ചുറൽ ആയിട്ട് ഇങ്ങനെ കുറെ ഇലകളും കാര്യങ്ങളും അതിന്റെ തീറ്റയും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മള് തിലോപ്പിക്കൊക്കെ തീറ്റ കൊടുക്കുന്ന സമയത്ത് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുക എന്നല്ലാതെ വേറെ ഒരു തീറ്റ അങ്ങനെ എക്സ്ട്രാ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഉമ്മാന്റെ ഒരു തീറ്റ ഒരു കൊടുക്കലുണ്ട്. അത് തന്നെ ആ തീറ്റ കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യണം. ആ തീറ്റ വേറെ എന്താ പറഞ്ഞുതരാം. അതങ്ങനെ സീക്രട്ട് ആയിട്ടുള്ള തീറ്റ ഒന്നുമില്ല, അത് ഉമ്മ കൊടുക്കുന്ന ഒരു തീറ്റ അല്ലാതെ വേറെ പറഞ്ഞ ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഈ തീറ്റകളും പിന്നെ മീനുകൾക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ തന്നെ. അപ്പൊ എല്ലാവരെ ഇനി ഇറക്കി വിടാം.